കൊണ്ട് പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം പത്തൊമ്പത് ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യങ്ങൾ. എൻ്റെ കഷ്ടതയുടെയും അലച്ചിലിൻ്റെയും ഓർമ്മ എനിക്ക് കൈപ്പേറിയ ഒരു വിഷമാണ്. എൻ്റെ കഷ്ടതയുടെയും എൻ്റെ അലച്ചിലിൻ്റെയും ജീവിതത്തിൻ്റെ ഇന്നലകളിലേക്ക് നോക്കിയാൽ നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന രണ്ട് വാക്കുകളാണ് കഷ്ടതയുടെയും അലച്ചിലിൻ്റെയും ചില ഓർമ്മകൾ. അത് സാധാരണ ഓർമ്മയായിട്ടല്ല, അത് കൈപ്പേറിയ ഒരു വിഷം പോലെയാണ്. എൻ്റെ കഷ്ടതയുടെയും അലച്ചിലിൻ്റെയും ഈ വാക്ക് നിങ്ങളുടെ മനസ്സിൽ എത്തിയപ്പോൾ മുതൽ നിങ്ങൾ അനുഭവിച്ച കഷ്ടതയുടെയും അലച്ചിലിൻ്റെയും വലിയ ഒരു ലിസ്റ്റ്, ചില നാളുകൾ, ചില മണിക്കൂറുകൾ, ഉറക്കമില്ലാത്ത രാത്രികൾ എന്നിങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് മനസ്സിലേക്ക് വരുമായിരിക്കാം. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം പറയുകയാണ്, എൻ്റെ കഷ്ടതയുടെയും അലച്ചിലിൻ്റെയും എൻ്റെ ഓർമ്മ എനിക്ക് മധുരമുള്ളതല്ല, കൈപ്പേറിയ വിഷമാണ്. അതിനെപ്പറ്റി നിരന്തരം ചിന്തിച്ച് എൻ്റെ മനസ്സ് തകരുന്നു. പല പഴയ കാര്യങ്ങൾ ഓർത്തുമ്പോൾ എൻ്റെ മനസ്സ് തകരുന്നു. എന്നാൽ ഒരു കാര്യം ഞാൻ ഇപ്പോൾ ഓർമ്മിക്കുന്നു, അതായത് എൻ്റെ കഷ്ടതയുടെയും അലച്ചിലിൻ്റെയും ദുഃഖത്തിൻ്റെയും ഒരു വലിയ അന്ധകാരം നിറഞ്ഞ ഒരവസ്ഥ എൻ്റെ മനസ്സിൽ നിലനിൽക്കുമ്പോൾ തന്നെ, അതവിടെ ഒരു യാഥാർത്ഥ്യമായി ഉള്ളപ്പോൾ തന്നെ ഒരു കാര്യം ഞാൻ ഓർമ്മിക്കുന്നു, അതെനിക്ക് പ്രത്യാശ തരുന്നു. അതാണ് വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം മുപ്പത്തിയൊന്നാമത്തെ വാക്യം. കർത്താവ് എന്നേക്കുമായി എന്നെ ഉപേക്ഷിക്കുകയില്ല. കർത്താവ് എന്നെ എന്നേക്കുമായി ഉപേക്ഷിക്കുകയില്ല. നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ പറഞ്ഞ ഈ വചന, ദൈവവചനം നിങ്ങൾ കേൾക്കുമ്പോൾ ഇത് നിങ്ങൾ ഏറ്റെടുക്കുക. എൻ്റെ ദൈവം എന്നെ എന്നേക്കുമായി ഉപേക്ഷിക്കുകയില്ല, എന്നെ ഉപേക്ഷിക്കുകയില്ല. എൻ്റെ കണ്ണുനീരിൻ്റെയും അലച്ചിലിൻ്റെയും ഓർമ്മ എനിക്ക് മനസ്സ് തകരുന്ന പോലെയാണ്, കൈപ്പേറിയ വിഷമാണ്.
എല്ലാം സത്യമാണ്. എനിക്കത് ഓർക്കാൻ പോലും കഴിയാത്ത ചില നാളുകളാണ്. പക്ഷെ ഒരു കാര്യം എനിക്ക് ജീവിതത്തിൽ ബലം തരുന്നു, ഒരു കാര്യം എനിക്ക് പ്രത്യാശ തരുന്നു, ഒരു കാര്യം എന്നെ ജീവിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു. എൻ്റെ കർത്താവ് എന്നെ എന്നേക്കുമായി ഉപേക്ഷിക്കുകയില്ല. ബൈബിൾ നിങ്ങളുടെ കൈകളിലുണ്ടെങ്കിൽ വിലാപങ്ങളുടെ പുസ്തകം പഴയ നിയമത്തിൽ മൂന്നാമധ്യായം മുപ്പത്തിയൊന്നാമത്തെ വാക്യം ഒന്ന് വരച്ചു വയ്ക്കുന്നത് നല്ലതാണ്. എൻ്റെ കർത്താവ് എന്നേക്കുമായി എന്നെ ഉപേക്ഷിക്കുകയില്ല, എന്നെ ഉപേക്ഷിക്കുകയില്ല. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ ഉപേക്ഷിക്കുകയില്ല, ഈ ഈ ഒരു പ്രതിസന്ധിയിൽ ഉപേക്ഷിക്കുകയില്ല, ഈ രോഗക്കിടക്കയിൽ ദൈവം നിന്നെ എന്നേക്കുമായി ഉപേക്ഷിക്കുകയില്ല. നാളെക്കുറിച്ചുള്ള ആകുലതയും അസ്വസ്ഥതയും നിന്നിൽ പിടിമുറുക്കുമ്പം കർത്താവ് നിന്നെ എന്നേക്കുമായി എന്നേക്കുമായി ഉപേക്ഷിക്കുകയില്ല. ആ ഒരു കാര്യം എനിക്ക് പ്രത്യാശ തരുന്നു. ഇതായിരിക്കട്ടെ ദൈവവചനത്തിലൂടെ നിങ്ങളിന്ന് അനുഭവിക്കുന്ന കാര്യം. ദൈവവചനത്തിലൂടെ ഇതുപോലെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവർ ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത്, ഏതെങ്കിലും ഭവനങ്ങളിലിരുന്ന്, യാത്രകളിലായിരുന്നൊക്കെ ദൈവവചനം ശ്രവിക്കുന്നുണ്ടായിരിക്കാം. ദൈവം എന്നേക്കുമായി ആരെയും ഉപേക്ഷിക്കുകയില്ല. ഈ ഒരു കാര്യത്തെ ഹൃദയത്തിൽ സ്വീകരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കാര്യം നമ്മൾ നിസ്സാരരാണ്, കാര്യം നമ്മൾ പാപികളാണ്, കാര്യം നമ്മൾ ഒത്തിരി ബലഹീനരാണ്. എന്നാലും കർത്താവ് നിന്നെ എന്നേക്കുമായി ഉപേക്ഷിക്കുകയില്ല. കാര്യം നിനക്ക് പ്രാർത്ഥനയുടെ കുറവുണ്ടായിരിക്കാം, വിശ്വാസത്തിൽ ബലക്കുറവുണ്ടായിരിക്കാം, നിനക്ക് ദൈവത്തോടുള്ള ബന്ധത്തിൽ ഒരു വലിയ ആഴമൊന്നും ഇത്രയും നാളായിട്ടും ഉണ്ടായിട്ടുണ്ടാവില്ല. പലതിനെക്കുറിച്ചും വിമർശിക്കുന്നയാളായിരിക്കാം, കുറ്റപ്പെടുത്തുന്നയാളായിരിക്കാം, തള്ളിപ്പറഞ്ഞ ഒരാളായിരിക്കാം. എങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, കർത്താവ് നിന്നെ എന്നേക്കുമായി ഉപേക്ഷിക്കുകയില്ല.
ആമേൻ. വിശ്വസിക്കുന്നു,
കർത്താവ് നിന്നെ ഉപേക്ഷിക്കുകയില്ല. മനുഷ്യരെ പോലെ എന്തെങ്കിലും കാണുമ്പോൾ ഉപേക്ഷിക്കുന്ന ഒരു രീതിയല്ല ദൈവത്തിൻ്റേത്. കർത്താവ് നിന്നെ എന്നേക്കുമായി ഉപേക്ഷിക്കുകയില്ല.
ആമേൻ.
നിനക്ക് ദൈവസന്നിധിയിൽ ഒരു വിലയുണ്ട്. ദൈവം നിന്നെ ഉപേക്ഷിക്കുകയില്ല.
വിശ്വസിക്കുന്നു, ഏറ്റെടുക്കുന്നു.
ദൈവം എൻ്റെ കുടുംബത്തെ തള്ളിക്കളയില്ല.
ആമേൻ.
ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ കുടുംബത്തെ നോക്കിയിട്ട് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ ജീവിതത്തെ നോക്കിയിട്ട് പറഞ്ഞിട്ടുണ്ടോ? കർത്താവ് നിങ്ങളെ തള്ളിക്കളഞ്ഞതുകൊണ്ടാ ഇതൊക്കെ. ദൈവവചനം പറയുന്നു, കർത്താവ് നിന്നെ എന്നേക്കുമായി ഉപേക്ഷിക്കുകയില്ല. ഒരുപക്ഷെ നിനക്ക്, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ദൈവസന്നദ്ധിയിൽ പലതും നമ്മൾ ചിന്തിക്കുമായിരിക്കും. ഇതൊക്കെ കൊണ്ടാണോ, ഇതൊക്കെ കൊണ്ടാണോ? ദൈവവചനം പ്രസ്താവിക്കുന്നു, ദൈവവചനം അസന്നിഗ്ധമായി പ്രസ്താവിക്കുന്നു, കർത്താവ് നിന്നെ എന്നേക്കുമായി ഉപേക്ഷിക്കുകയില്ല. ഈ ബോധ്യത്തിൽ നിങ്ങൾ ജീവിക്കാൻ തുടങ്ങുക. ഈ ബോധ്യത്തിൽ നിങ്ങൾ അടുത്ത സ്റ്റെപ്പ് വയ്ക്കുക. ഈ ബോധ്യത്തിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ തുടരുക. ഈ ബോധ്യത്തിൽ നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുക. ഈ ബോധ്യത്തിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുക. ഈ ബോധ്യത്തിൽ നിങ്ങൾ ജോലി തുടരുക. ഈ ബോധ്യത്തിൽ നിങ്ങൾ വിശ്രമിക്കുക. കർത്താവ് നിന്നെ എന്നേക്കുമായി ഉപേക്ഷിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, കുഴഞ്ഞു മറിഞ്ഞ ഒരെത്തും പിടിയും കിട്ടാത്ത ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു ലോകത്ത്, ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരെത്തും പിടിയും കിട്ടുന്നില്ല, ആകെ കുഴഞ്ഞും മറിഞ്ഞ് കിടക്കുക പ്രശ്നങ്ങൾ. എങ്ങനെ ഇത് നേരെയാക്കണം എന്നൊന്നും അറിയത്തില്ല. ഒരുപക്ഷെ അതുപോലൊരു സാഹചര്യത്തിലായിരിക്കും നിങ്ങളിപ്പോൾ കേൾക്കുന്നത്. ഒരു കാര്യം ഓർത്തുകൊള്ളുക, പണം കൊണ്ടുള്ള സഹായത്തെക്കാൾ വലുതാണ് പ്രാർത്ഥന കൊണ്ടുള്ള സഹായം. പണം കൊണ്ടുള്ള സഹായത്തിന് ലിമിറ്റേഷനുണ്ട്, പരിധികളുണ്ട്. എന്നാൽ പ്രാർത്ഥന കൊണ്ടുള്ള സഹായത്തിന് പരിധികളില്ല, അൺലിമിറ്റഡ് ആണ്. അത് പണത്തേക്കാൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയുന്നൊരു സഹായമാണ്. ഒരു സമ്പന്നനായ ഒരു മനുഷ്യൻ, ആവശ്യത്തിന് പണമുള്ള ഒരാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായപ്പം അദ്ദേഹത്തിൻ്റെ പണമുള്ള സുഹൃത്തുക്കൾ എല്ലാം ഓഫർ ചെയ്തു, പണത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം, പണം ഞങ്ങളുടെ കയ്യിലുണ്ട്, വാഹനത്തിന് ഞങ്ങളുടെ കയ്യിലുണ്ട്, എന്തും ഞങ്ങളുടെ കയ്യിലുണ്ട്. ആശുപത്രിയിൽ കിടന്ന നാളുകളിൽ പണം കൊണ്ട് സഹായം ലഭിച്ചതിനേക്കാൾ പ്രയോജനപ്പെട്ടതും സൗഖ്യമായതും അത്ഭുതമായി മാറിയതും പ്രാർത്ഥന കൊണ്ടുള്ള സഹായം കിട്ടിയപ്പോഴാണ്. നിങ്ങൾക്ക് പണമുള്ള ബന്ധുക്കളുണ്ടാകാം, പണമുള്ള സുഹൃത്തുക്കളുണ്ടാകാം, സ്വാധീനമുള്ള ബന്ധങ്ങളുണ്ടാകാം, നല്ലതു തന്നെയാണ്. അതിനേക്കാൾ ആയിരം മടങ്ങ് വിലയുള്ളതാണ് പ്രാർത്ഥന കൊണ്ടുള്ള സഹായം. ചില ഐസുവിൽ അല്ലെങ്കിൽ ചില അത്യ അപകടകരമായ സാഹചര്യത്തിൽ ഇരിക്കുമ്പം ഡോക്ടർ, ഉത്തരവാദിത്തപ്പെട്ട ഹോസ്പിറ്റലിലെ ആ രോഗിയെ നോക്കുന്നയാൾ പുറത്തു വന്ന് ആ കുടുംബക്കാരോട് പറയുന്നത് പണം ഉണ്ടോ എന്നായിരിക്കില്ല, നിങ്ങൾ പ്രാർത്ഥിക്കാനായിരിക്കും പറയുക. ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പറയും. നിങ്ങൾ പരിചയത്തിലുള്ളവരോട് പ്രാർത്ഥിക്കാൻ പറയണമെന്ന് പറയും. അറിവും അനുഭവമുള്ള ഡോക്ടർ പണമുള്ളവരുണ്ടോ എന്ന് നോക്കാനല്ല പറയുന്നത്, പ്രാർത്ഥിക്കുന്നവരുടെ സഹായം. ഈ ലോകത്തിലെ അറിവും അനുഭവമുള്ളവർക്കറിയാം, പണം കൊണ്ട് കൊടുക്കാൻ കഴിയുന്നേക്കാൾ വലിയ സഹായമാണ് പ്രാർത്ഥന കൊണ്ട് സഹായിക്കുന്നൊരു സഹായം. നിങ്ങൾക്കങ്ങനെ ഒരു സഹായം ചെയ്യാൻ കഴിയുമെങ്കിൽ അത് വളരെ നല്ലതാണ്. പ്രാർത്ഥന കൊണ്ടുള്ള സഹായം അതൊരു വ്യക്തിയുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ കഴിയുന്ന സഹായമാണ്. നമുക്ക് ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥനയോടെ ദൈവകരങ്ങളിലേക്ക് ഈ വിഷയങ്ങളെല്ലാം കൊടുക്കാം. ഈ കേട്ട വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രയോജനത്തിനും അനുഗ്രഹത്തിനും കാരണമാകും. വളരെ പ്രധാനപ്പെട്ട എന്നാൽ ജീവിതത്തിന് ഉപകരിക്കുന്നതായ ചില വിഷയങ്ങളാണ് നമ്മൾ ഈ സമയത്ത് കൈകാര്യം ചെയ്യുക, പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രാർത്ഥനയും വളരെ വിലപ്പെട്ടതാണ്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും വിലപ്പെട്ട പ്രാർത്ഥനകൾക്കും ഒരുപാട് നന്ദി. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട്. അത് നമ്മുടെ ബോധ്യമാണ്. അന്ധനായ മനുഷ്യൻ വഴിയരികിലിരുന്ന് വിളിച്ചപ്പം അതിലേ പോയ ആയിരക്കണക്കിന് മനുഷ്യരല്ല അത് കേട്ടത്. കേട്ടത് യേശുവാണ്.
ആമേൻ. യേശുവേ.
നിങ്ങളുടെ നിലവിളി കേൾക്കുന്നത് മനുഷ്യരായിരിക്കില്ല. അവർ കേട്ടാലും കേട്ടതായി നടിക്കില്ല. എന്നാൽ നിങ്ങളുടെ നിലവിളി കേൾക്കുന്നത് മനുഷ്യരായിരിക്കില്ല, ദൈവമായിരിക്കും.
ആമേൻ. ഹല്ലേലൂയ.
ഒരുപക്ഷെ നിങ്ങളുടെ ഭവനങ്ങളിൽ നിങ്ങൾ ദൈവത്തെ വിളിക്കുമ്പം നിങ്ങളുടെ തൊട്ടടുത്ത മുറിയിലുള്ളവർ പോലും ചിലപ്പോൾ നിങ്ങളുടെ സങ്കടമോ വിഷമമോ കേൾക്കാൻ കേട്ടെന്ന് വരില്ല അവര്. പക്ഷെ ദൈവം, സർവശക്തനായ ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും, നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കും.
ആമേൻ. ആമേൻ.
ആ വചനം നിങ്ങൾ ഓർത്തുകൊള്ളുക. അന്ധനായ മനുഷ്യൻ വഴിയരികിലിരുന്ന് യേശുവേ എന്ന് വിളിച്ചപ്പം അതെല്ലാ മനുഷ്യരും കേൾക്കേണ്ടതല്ലേ? പക്ഷെ അവരൊന്നും കേട്ടതായ ഒരു മറുപടിയില്ല. യേശു അത് കേട്ടു. മനുഷ്യരത് കേട്ടിട്ടല്ല അവിടെ ഉത്തരവുണ്ടായത്, ദൈവം അത് കേട്ടു. നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ നിലവിളി മനുഷ്യരല്ല കേൾക്കാൻ പോകുന്നത്, ദൈവമാണ് കേൾക്കാൻ പോകുന്നത്. ദൈവമാണ് നിങ്ങളെ സഹായിക്കാൻ പോകുന്നത്. ദൈവമാണ് നിങ്ങളെ അനുഗ്രഹിക്കാൻ പോകുന്നത്.
ആമേൻ.
ദൈവമാണ് നിങ്ങളെ സുഖപ്പെടുത്തുവാൻ പോകുന്നത്.
ആമേൻ. വിശ്വസിക്കുന്നു.
നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
ആമേൻ.
ദൈവവചനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പം, ദൈവവചനത്തിൽ നമ്മൾ വായിക്കുമ്പം, ബൈബിൾ തുടങ്ങുന്നത് തന്നെ, ബൈബിൾ ആരംഭിക്കുന്നത് തന്നെ ആദിയിൽ ആദ്യകാല ഈ ഭൂമിയുടെ അവസ്ഥയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. ദൈവം ഈ ഭൂമിയെ കണ്ടത് ഒരു ശൂന്യമായൊരവസ്ഥയിലാണ്.
ദൈവം ബൈബിളിൽ തുടക്കം തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ആ ശൂന്യതയെ ദൈവം നിറച്ചു. ശൂന്യതയെ നിറയ്ക്കുന്നത് ദൈവമാണ്. ശൂന്യതയെ ദൈവം നിറച്ചു. നിങ്ങളും ഒരുപക്ഷെ ഏതൊക്കെയോ വിഷയത്തിൽ ഏതൊക്കെയോ അവസ്ഥകളെ നോക്കി എന്തെന്നില്ലാത്തൊരു ശൂന്യത, ഒരു ശൂന്യത, അതിപ്പം ഒരാളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല ആ ശൂന്യതയെക്കുറിച്ച്. നിങ്ങളൊരു ശൂന്യത അനുഭവിക്കുന്ന ഒരാളാണോ ജീവിതത്തിൽ? നിങ്ങളുടെ ഭാവിയോ നിങ്ങളുടെ ജീവിതത്തെ ഒരു ശൂന്യത, ആ ശൂന്യതയെ നിറയ്ക്കാൻ പോകുന്നൊരു ദൈവമാണ് നമ്മുടെ ദൈവം. ശൂന്യതയെ നിറയ്ക്കും. ഈ ഭൂമി ശൂന്യമായിരുന്നു, രൂപരഹിതമായിരുന്നു. ദൈവം ആ ശൂന്യതയെ നിറച്ചു. വെളിച്ചമുണ്ടാകട്ടെ. അങ്ങനെ ഓരോ കാര്യങ്ങളും അത്ഭുതകരമായി ചെയ്ത് ഈ ഭൂമിയെ നിറച്ചു. ഇതുപോലെ നമ്മുടെ ജീവിതത്തെ നിറയ്ക്കാൻ കഴിവുള്ള ദൈവമാണ് ദൈവം. നമ്മുടെ കുടുംബത്തിൻ്റെ മനസ്സിൻ്റെ ശൂന്യതയെ നിറയ്ക്കുന്ന ദൈവമുണ്ട്, നിറയ്ക്കും. പ്രിയപ്പെട്ടവരെ, സുവിശേഷത്തിൽ ഈശോ ശിഷ്യന്മാർ മീൻ പിടിക്കാൻ പോയി തിരിച്ചു വരുമ്പം ആ വള്ളത്തിൽ ഒരു ശൂന്യതയുണ്ടായിരുന്നു. അവർക്കൊന്നും കിട്ടിയില്ല. അവരുടെ വല ശൂന്യമായിരുന്നു, അവരുടെ വള്ളവും ശൂന്യമായിരുന്നു. ആ ശൂന്യതയെ മനസ്സിലാക്കി ദൈവം യേശു ആ ശൂന്യതയിൽ അത്ഭുതത്തെ കൊണ്ടുവന്ന ആ വള്ളവും വലയും നിറച്ചില്ലേ? ശൂന്യമായ വലയായിരുന്നു. അവരുടെ മനസ്സും അതുകൊണ്ട് വളരെ വേദനയിലായിരുന്നു. അധ്വാനത്തിനനുസരിച്ചൊരു പ്രതിഫലം കിട്ടാത്ത ഒരു വേദന അവർക്കുണ്ടായിരുന്നു. ഒരു ശൂന്യത അവർ അനുഭവിച്ചിരുന്നു. അവർ മനസ്സുകൊണ്ട് വല്ലാണ്ട് തകർന്നിരുന്ന ഒരു സമയത്താണ് ആ ശൂന്യതയെ അത്ഭുതകരമായി നിറച്ചത്. ശൂന്യതയെ നിറയ്ക്കുന്നൊരു ദൈവമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളും എന്തുമാകട്ടെ, അതെത്ര അളവ് വലുതുമായിക്കൊള്ളട്ടെ, ആ ശൂന്യതയെ ദൈവം അത്ഭുതകരമായി നിറയ്ക്കും. ആ ശൂന്യതയിൽ ദൈവം ഇടപെടും. ഒന്നിനെക്കുറിച്ചും ഒരു സാഹചര്യത്തെ ഓർത്തും അധികമായുള്ളൊരു ദുഃഖം വേണ്ട. ആ ശൂന്യതയെ ദൈവം നിറയ്ക്കും. ശൂന്യ